കർഷകരോഷം അണപൊട്ടുകയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. പ്രധാനമായും പഞ്ചാബ്, ഹരിയാന മേഖലകളിലാണ് ഇത്തരം രോഷം ബി ജെ പിക്ക് നേരിടേണ്ടി വരുന്നത്. കർഷക സൈന്യം ബി ജെ പിയെ വെല്ലുവിളിച്ചതോടെ പഞ്ചാബിലെ സ്ഥിതിഗതികൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. അതോടെ പഞ്ചാബിൽ കർഷക രോഷം ഭയന്ന് ബി ജെ പി സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വതന്ത്രമായി പ്രചരണം നടത്താൻ സൗകര്യം ഒരുക്കണമെന്നതാണ് അവരുടെ ആവശ്യം. കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിനെ അടിച്ചമർത്തിയെങ്കിലും ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും തലവേദനയായി തുടരുകയാണ് കർഷകരുടെ പ്രതിഷേധം. പഞ്ചാബിലെ പാർട്ടി സ്ഥാനാർത്ഥികളാണ് ഇതിന് ഏറ്റവും വലിയ ഇരകൾ. പ്രചരണ പരിപാടികൾ തടസ്സപ്പെടുന്നത് സ്ഥിരമായതോടെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. വോട്ട് അഭ്യർത്ഥിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോട് ജനങ്ങൾ കാട്ടുന്ന വൈകാരിക പ്രതികരണം കയ്യേറ്റത്തിലേക്ക് നീങ്ങുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന സാഹചര്യത്തിൽ പ്രചരണം നടത്താൻ സുരക്ഷ ഒരുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കർഷകരോഷം ആം ആദ്മി പാർട്ടി സൃഷ്ടിച്ചെടുത്തതാണെന്ന് ബി ജെ പി പറയുന്നുമുണ്ട്. സ്ഥാനാർത്ഥികൾക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതിനാലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തങ്ങൾ സമീപിച്ചതെന്നും ബി ജെ പി നേതൃത്വം പറയുകയാണ്. സംഭവം സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡി ജി പിയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പഞ്ചാബിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ സമരം ചെയ്ത കർഷകൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. സുരേന്ദ്രപാൽ സിംഗ് എന്ന കർഷകനാണ് മരിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി പ്രണീത് കൗറിനെതിരെ നടത്തിയ പ്രതിഷേധത്തിൽ സുരേന്ദ്രപാൽ സിംഗിന് പരിക്കേറ്റിരുന്നു. മരണത്തിൽ പ്രതിഷേധിച്ച് പഞ്ചാബിലെ രാജ്പുരയിൽ കർഷകർ പ്രതിഷേധ സമരവും നടത്തിയിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥികളെ ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് കർഷകർ അറിയിക്കുകയും ചെയ്തിരുന്നു. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ ഭാര്യയാണ് പ്രണീത് കൗർ. അവർ ഇപ്പോൾ പട്യാലയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥികളെ ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി കർഷകർ പഞ്ചാബിലുടനീളം സമരം ചെയ്യുന്നുണ്ട്. ഈ സമരത്തിനിടയിലേക്ക് വന്ന പ്രണീത് കൗറിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമാരുണ്ടായ ഉന്തിലും തള്ളിലുമാണ് സുരേന്ദ്ര സിംഗ് കുഴഞ്ഞു വീണത്. കർഷകരെ ഭീകരവാദികൾ എന്നതാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ വിളിച്ചത്. അങ്ങനെയെങ്കിൽ ഭീകരവാദികളുടെ വോട്ട് ബി ജെ പിക്ക് എന്തിനാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർഷകരുടെ സമരം ഇപ്പോൾ നടക്കുന്നത്.